പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അനി. വീട്ടിലുള്ള എല്ലാവരും എതിർക്കുകയാണല്ലോ. ഒരിക്കലും ഇങ്ങനെയൊരു എതിർപ്പ് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് കാര്യങ്ങൾ ബുദ്ധിപൂർവമായി നീക്കുകയാണ് വേണ്ടത്, അല്ലാതെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുകയല്ല. പക്ഷേ ഇതിനിടയിലാണ് നന്ദുവിൻ്റെ ജീവിതം ദുരിതമാക്കുന്നതിനു വേണ്ടി ഇപ്പോൾ പുതിയൊരു ഓഫീസർ കടന്നു വരുന്നത്. ഒരിക്കലും അങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചതല്ല അവൾ. ഇതോടെ അവളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി മാക്സിമം ശ്രമിക്കുന്ന അയാൾ പ്രതികാരം ചെയ്തു തുടങ്ങുന്നു. ആദ്യമൊക്കെ ക്ഷമിക്കുന്നതിനായി നന്ദു തയ്യാറാകുന്നുവെങ്കിലും നന്ദുവിൻ്റെ ക്ഷമയും തകർന്നു പോയിരിക്കുകയാണ്. ഇതോടെ നന്ദുവും പ്രതികരിച്ചു തുടങ്ങുന്നു. ഇതിനിടയിലാണ് നന്ദുവിനെ കാണുന്നതിനായി ഇപ്പോൾ ആദർശ് കടന്നു വരുന്നത്. നന്ദുവിനോട് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന അവൻ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് അറിയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആദർശ് മുത്തച്ഛനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇതോടെ അനിയുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നു. Do like, share and subscribe.